Daivamanushyante Snehageetha അധ്യായം 109, വാല്യം 3. ഈശോ ഡോറാസിന്റെ ഭവനത്തിൽ. യോനായുടെ മരണം. എസ്ദ്രലോൺ സമതലം വീണ്ടും ഞാൻ കാണുന്നു. പകൽ സമയം. നവംബർ അവസാനത്തിലെ മേഘാവൃതമായ ദിവസം. തലേ രാത്രിയിൽ മഴ പെയ്തു കാണണം. ഭൂമിക്ക് നനവുണ്ട്. എന്നാൽ ചെളിയില്ല. കാറ്റുണ്ട്. ഈർപ്പമുള്ള കാറ്റ് മഞ്ഞ ഇലകളെയെല്ലാം പറിച്ചുകൊണ്ടു പോകുന്നു. ജലാംശം നിറഞ്ഞിട്ടുള്ള കാറ്റ് അസ്ഥി തുളച്ചു കയറുന്ന വിധമുണ്ട്. മഞ്ഞുകാലം അടുത്തു. വയലുകളിൽ ഉഴവു നടത്തുന്ന ഏതാനും കാലികൾ. അവ വളരെ ബുദ്ധിമുട്ടിയാണ് മണ്ണിളക്കി മറിക്കുന്നത്. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണ്. വിത്തിടീലിന് ഭൂമി ഒരുക്കുകയാണ്. എനിക്ക് വിഷമം വരുത്തുന്ന കാര്യം ഇതാണ്. ചില സ്ഥലങ്ങളിൽ മനുഷ്യർ തന്നെയാണ് മൃഗങ്ങൾക്ക് പകരം കലപ്പ വലിക്കുന്നത്.